നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ലഹരി തലയ്ക്ക് പിടിച്ചാൽ പലരുടെയും കൺട്രോൾ പോകും. പിന്നീട് അവർ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ കണ്ടാൽ ലജ്ജ തോന്നും. ഇത്തരത്തിൽ മദ്യപിച്ച് ലക്കുകെട്ട യുവതിയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്.
ലക്നൗ ഗോമതി നഗറിലെ സബ്മിറ്റ് ബിൽഡിംഗിലുള്ള നിഷ ക്ലബിൽ നിന്ന് മദ്യപിച്ചിറങ്ങിയ ഒരു യുവതി അവിടെയുണ്ടായിരുന്ന യുവാക്കളുമായി വഴക്കിടുകയും അടിപിടി കൂടുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോയിൽ യുവതി ദേഷ്യത്തോടെ ഒരു ആൺകുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അവർ തമ്മിൽ വാക്കേറ്റമുണ്ടാകുന്നു. തുടർന്ന് അടിപിടിയും. സംഭവം കണ്ട് അവിടെ എത്തിയ യുവാക്കളുമായും യുവതി ബഹളമുണ്ടാക്കുന്നു. അവരുമായും പിടിവലിയുണ്ടാകുന്നു. തിരക്കേറിയ സമയത്താണ് മദ്യപിച്ചു ലക്കുകെട്ട യുവതി ബഹളമുണ്ടാക്കുന്നത്. യുവതി പ്രകോപിതയാകാൻ കാരണമെന്തെന്ന് വീഡിയോ പങ്കുവച്ചയാൾ വ്യക്തമാക്കിയിട്ടില്ല. ബഹളം കേട്ട് അവിടേക്കെത്തിയ സെക്യൂരിറ്റി ഗാർഡുകൾ അവരെ ശാന്തരാക്കുകയും സ്ഥലത്തുനിന്ന് പറഞ്ഞു വിടുകയുമായിരുന്നു. സബ്മിറ്റ് ബിൽഡിംഗിൽ ഇത്തരത്തിലുള്ള ബഹളങ്ങളും അടിപിടികളും പതിവാണെന്നാണ് വീഡിയോയ്ക്ക് ലഭിച്ച പ്രതികരണങ്ങളിൽ പറയുന്നത്.